Good morning teacher.
Good morning teacher.
Good morning, good morning. Abu, ആനയെക്കുറിച്ചൊരു നാല് വാക്കുകൾ പറയൂ.
ആനയ്ക്ക് നാല് കാലുണ്ട്. പിന്നെ പോത്തിനും ആടിനും ഒക്കെ എട്ട് കാലല്ലേ? ആനയ്ക്ക് രണ്ട് കൊമ്പുണ്ട്. പോത്തിനും പശുവിനൊക്കെ നാല് കൊമ്പല്ലേ? ടീച്ചർ, ഈ ഇക്രു എന്നെ ഉത്തരം പറയാൻ സമ്മതിക്കുന്നില്ല.
ഇക്രു, ഒന്ന് മിണ്ടാതിരിക്കൂ.
എന്താ ടീച്ചർ ഇത്? എൽ കെ ജി കുട്ടികളോട് ചോദിക്കുന്ന പോലത്തെ ചോദ്യം. മിനിമം ആനയ്ക്ക് എത്ര പല്ലുണ്ട്, ആന എത്ര ലിറ്റർ പാല് കറക്കും, അതൊക്കെ ചോദിച്ചൂടെ ടീച്ചർ?
ഏ ഡാ ഇക്രു, കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാടാ?
പെട്ടട ഇക്രു, നിനക്ക് അങ്ങനെ തന്നെ വേണം. ആനയാണ് ടീച്ചർ. കരയിലെ ഏറ്റവും വലിയ ജീവിയാണെങ്കിലും അവൻ അതിന്റെ അഹങ്കാരമൊന്നും ഇല്ല ടീച്ചർ.
അതെന്താടാ അങ്ങനെ പറഞ്ഞത്?
ജടാഗടിയനായ ആനയെ ഒരു ഈർക്കോലി പോലത്തെ പാപ്പാൻ അങ്ങോട്ട് മാറി നിൽക്കടാ എന്ന് പറയുമ്പോഴേക്കും നല്ല അനുസരണയുള്ള ഒരു കൊച്ചു കുട്ടിയെ പോലെ മാറി നിൽക്കുന്ന ഒരു ടീച്ചർ കണ്ടിട്ടില്ലേ? ടീച്ചർക്കൊരു കാര്യം അറിയോ? ഡെയിലി ആനപ്പാല് കുടിക്കുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം.
ഏ, ആനപ്പാല് കുടിക്കുന്ന കുട്ടിയോ? ഒന്ന് പോടാ ഇവിടുന്ന്.
സത്യമായിട്ടും ടീച്ചർ, ഇന്ന് കാലത്തും കൂടി ഞാൻ അവനെ കണ്ടിട്ടാ വരുന്നത്. ഡെയിലി അവന് രണ്ട് കിലോ തൂക്കം വെച്ചാ കൂടുന്നത്.
അതാരുടെ കുട്ടിയാടാ?
ആനയുടെ കുട്ടിയാണ് ടീച്ചർ. ഹിഹി.